തൊണ്ണൂറുകളിൽ എൻ്റെ പഴയ വീഡിയോകളിൽ പറഞ്ഞ പോലെ നാലും അഞ്ചും ഹീറോസിനെ വെച്ച് സിനിമയെടുക്കുന്നത് ഒരു പതിവായി മാറിയ സമയമുണ്ടായിരുന്നു. മിമിക്രി താരങ്ങളെ കുത്തി നിറച്ച് അല്ലെങ്കിൽ മിമിക്രിയുടെ എലമെൻറ്റ്സ് കലർത്തി ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പടമാണ് മിമിക്സ് പരേഡ്. ജഗദീഷ്, സിദ്ദിഖ്, അശോകൻ, ബൈജു എന്നിവർക്കൊപ്പം മറ്റു മിമിക്രി താരങ്ങളും അഭിനയിച്ചു. ഇത്തരത്തിൽ കുറച്ച് മിമിക്രിയും തമാശകളും കുറച്ച് സ്റ്റൺസുമൊക്കെയായി ഇറങ്ങുന്ന സിനിമകൾ അക്കാലത്ത് വിജയമായിരുന്നു, ഒരു ഹരവുമായിരുന്നു, പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിന്. മിമിക്സ് പരേഡ് സിനിമ തരക്കേടില്ലാതെ വിജയിച്ച സിനിമയാണ്. അതിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിൻ്റെ പേരാണ് കാസർഗോഡ് കാദർബായി. ആലുമൂടൻ അഭിനയിച്ച ഈ കഥാപാത്രം വരുന്നത് ഓൾമോസ്റ്റ് സിനിമയുടെ അവസാനത്തിലാണ്. പക്ഷേ ഈ പേര് അന്നത്തെ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ ചിരിക്കാൻ ഉള്ള ഈ ചിത്രത്തിലെ ആലുമൂടൻ്റെ കഥാപാത്രം വളരെ കുറച്ചു സമയത്തേ വരുന്നുള്ളൂവെങ്കിലും ഈ കഥാപാത്രത്തിൻ്റെ കാസർഗോഡ് കാദർബായി എന്ന പേര് ചിത്രത്തിൻ്റെ പകുതി മുതൽ കേൾക്കാം. തൊണ്ണൂറുകളുടെ നൊസ്റ്റാൾജിയായ ഈ സിനിമയും ഇതിലെ കഥാപാത്രമായ കാസർഗോഡ് കാദർബായിയും നയൻറ്റീസ് കിഡ്സിന് വേണ്ടി സമർപ്പിക്കുന്നു.